So hi friends, അങ്ങനെ വീണ്ടും നമ്മുടെ താരം തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അനീഷ് ഒരു കോമണറായിട്ട് വന്നു. എനിക്ക് തോന്നുന്നു അനീഷ് ഒരു ഒരു ആ, എന്താ പറയുക, ഒരു കോർണറിങ് ഗെയിം ഇൻഡിവിജ്വൽ സ്ട്രാറ്റജി കളിക്കുന്നുണ്ട്. ചൊറിയുന്നത് മ- മനഃപൂർവ്വമല്ല, പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡാണെന്ന് തോന്നുന്നു. പൊതുവേ ആ, ഈ കൃഷിക്കാരനാണെന്നും ഈ കഥാകൃത്താണെന്നൊക്കെ പറയുമ്പോഴും ആ, സ്ത്രീകളോട് ഇച്ചിരി ഒരു അകൽച്ച പാലിക്കുകയും ഒരു ആ, എന്താ പറയുക, ഒട്ടും അറ്റാച്ച്ഡ് ആവാത്ത രീതിയിൽ പെരുമാറുന്ന ഒരു സ്വഭാവം കാണുന്നുണ്ട്. ഓക്കെ, സോ എന്തായാലും ആ, നേതാവിനെ കണ്ടെത്തണം, ലീഡറിനെ കണ്ടെത്തണം എന്നുള്ള ടാസ്ക് ഉണ്ട്. സോ കൺഫെഷൻ റൂമിൽ പോയിട്ട് ഒരു ബുക്ക് വായിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരു ഒരു നോട്ടീസ് വായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോഴാണ് ഇതിന്റെ സാങ്കേതികത വർക്ക് ചെയ്യുന്നില്ല എന്ന് ബിഗ് ബോസ് പറയുന്നു. എന്ത് പറ്റി ബിഗ് ബോസ്? ഇലക്ട്രിസിറ്റി വർക്ക് ചെയ്യുന്നില്ല അതോ കറണ്ട് പാസ്സാവുന്നില്ലേ? അതായത് കൺഫെഷൻ റൂമിൽ ആര് പോകും ചോദിച്ചപ്പോഴത്തേക്ക് ശരത്ത്, അപ്പാനി ശരത്ത് കൈപൊക്കി, പലരും കൈപൊക്കി. അപ്പോൾ നമ്മുടെ അനീഷ് ബ്രോയും കൈപൊക്കി. അപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെയാണ് ശരത്ത് പോട്ടെ. പക്ഷെ അനീഷ് പറഞ്ഞു ഇല്ല, ഞാൻ അതിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ മുതൽ ചൊറിച്ചിൽ തുടങ്ങി. അവസാനം ഭൂരിപക്ഷം എടുത്തപ്പോഴത്തേക്ക് ഐക്യകണ്ഠമായി തീരുമാനിച്ചത് നമ്മുടെ അപ്പാനി ശരത്ത് തന്നെ പോട്ടെ എന്നുള്ളതാണ്. അങ്ങനെ ശരത്ത് പോയി. അവിടെ വായിച്ച് അകത്തിരുന്നിട്ടും അരമണിക്കൂറായിട്ടും ശരത്ത് വരുന്നില്ല. ശരത്ത് അവിടെ മൊത്തം കിടന്ന് കറങ്ങുക, ഏതാ കൺഫെഷൻ റൂമിൽ കിടന്ന് കറങ്ങുക. അപ്പോഴാണ് ബിഗ് ബോസ് വിളിച്ച് പറയുന്നത് ഞങ്ങളുടെ മൈക്ക് വർക്ക് ചെയ്യുന്നില്ല, അവിടത്തേക്കുള്ള സർക്യൂട്ട് നഷ്ടപ്പെട്ടു, സോ എത്രയും പെട്ടെന്ന് അയാളെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാൻ. അങ്ങനെ ആരോ പോയി വിളിച്ചുകൊണ്ട് വരുന്നു. അങ്ങനെ ശരത്തിനെ വിളിച്ചുകൊണ്ട് വരുന്നു. ശരത്ത് ടാസ്ക് വായിക്കുന്നു. ടാസ്കിന്റെ പേര് എന്താണ്? ഷേവിംഗ് ഫോമും പേപ്പർ പ്ലേറ്റും. അതായത് നിങ്ങൾക്ക് ലീഡർ ആകരുത് എന്ന ആഗ്രഹമുള്ള ആളുടെ മുഖത്ത് ഷേവിംഗ് ക്രീം തേക്കുക. അങ്ങനെ പലരും. അപ്പൊ എനിക്കപ്പോഴും നമുക്കപ്പോഴേ തോന്നി, കാരണം ഏറ്റവും കൂടുതൽ ഇവിടെ ഹെയ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് അനീഷാണ്. സോ എല്ലാവരും തന്നെയും അനീഷിന്റെ പേരാണ് പറഞ്ഞത്. മാക്സിമം ഷേവിംഗ് ക്രീം അവനാ കിട്ടി. പക്ഷെ ആദ്യമേ അനീഷാണ് വന്നത്, കാരണം കോർണറിൽ തുടങ്ങാൻ പറഞ്ഞു. അപ്പം കോർണറിങ് ഗെയിം കളിക്കുന്ന അനീഷ് കോർണറിങ് തുടങ്ങിയപ്പോഴത്തേക്ക് ആദ്യമേ ശാരികയുടെ പേര് പറഞ്ഞു. ശാരിക ഫേക്ക് പേഴ്സൺ ആണ്, ഫേക്ക് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ നവീൻ വന്നു. നവീൻ അനീഷിനെ തേച്ചു. ബിനി ബിൻസി വന്നു, ബിൻസി അനീഷിനെ തേക്കുന്നു. പിന്നെ വേറെ ആരൊക്കെ അനീഷിനെ ചേ- ചേർത്ത്, രഞ്ജിത്ത് രഞ്ജിത്ത് അനീഷിനെ ചേ- ആ, തേക്കുന്നു. ഒനിയൽ അനീഷിനെ ചേ- തേക്കുന്നു. അങ്ങനെ പലരും വരുന്നതൊക്കെ മൊത്തം അനീഷിനെ മേത്തോടാ തേക്കുന്നത്. കുറച്ചാളുകൾ മാത്രമാണ് നമ്മുടെ അനുവിന്റെയും രേണുവിന്റെയും നമ്മുടെ ആ, രഞ്ജിത്തിന്റെയും ശാരികയുടെ ഒക്കെ പേരിൽ മുഖത്ത് തേച്ചു. ഒരാൾ ഒരാൾക്ക് മാക്സിമം പക്ഷേ എനിക്കൊന്ന് ഒരു ആറോ ഏഴോ പേര് അനീഷിന്റെ മുഖത്ത് ഈ ഫോം തേച്ച് നീ പ്രസിഡന്റ് സോറി ലീഡർ ക്യാപ്റ്റൻ ആ ക്യാപ്റ്റൻ ആവാൻ യോഗ്യനല്ല എന്നുള്ള കാരണങ്ങൾ നിരത്തുന്നു. ആ, നീ ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല, രാവിലെ ചൊറിച്ചിൽ തുടങ്ങി, എന്നെ ഫേക്ക് പേഴ്സണും വിളിച്ചു, ആ, ഇവൻ ആൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ, കുറേ കുറ്റങ്ങളൊക്കെ പറഞ്ഞ അവസാനം ബിഗ് ബോസ് തീരുമാനിച്ചു, എന്നാൽ പിന്നെ വേറെ ഒന്നും ചെയ്യണ്ട, അനീഷ് തന്നെ ക്യാപ്റ്റൻ. ഏ പ്ലേറ്റ് മറിച്ചു. ഇതാണോ ഏഴിന്റെ പണി ബിഗ് ബോസേ? അപ്പൊ ഇതാണെന്നറിയില്ല. എന്നാലും ബിഗ് ബോസ് അങ്ങനെ തന്നെ അനീഷിനെ തന്നെ ക്യാപ്റ്റനാക്കി. അങ്ങനെ അനീഷ് ഈ പറഞ്ഞ പോലെ കിച്ചൺ ഡ്യൂട്ടിയും ഫ്ലോർ ഡ്യൂട്ടിയും ആ, പറഞ്ഞ മറ്റേ നമ്മുടെ ക്ലീനിങ് ഡ്യൂട്ടിയും, അപ്പോൾ എല്ലാ ഡ്യൂട്ടീസും അങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. ആഹാരം കഴിക്കുന്നു, ഇവർ പിരിയുന്നു, തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നു, സ്നേഹ സംഭാഷണം നടത്തുന്നു, അടുത്ത ടാസ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. സോ ഇതുവരെയായിട്ടുള്ള ആ ഒരു പ്രകടനം കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നത് അങ്ങനെ വെറുതെ പോകാൻ വന്ന ആളല്ല. പക്ഷേ ഇതിനകത്തുള്ള കോമഡി എന്നറിയോ, നമ്മൾ ഒറ്റയ്ക്ക് പോരാടുമ്പോൾ, നമ്മൾ എതിർ ദിശയിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ, നമ്മളൊരു പ്രശ്നത്തെ ഓപ്പോസിറ്റായിട്ട് അഭിമുഖീകരിക്കുമ്പോഴത്തേക്ക് അതൊരു ട്രാപ്പാണ് അല്ലെങ്കിൽ അതൊരു സ്ട്രാറ്റജിയാണെന്ന് മനസ്സിലാക്കാൻ ബാക്കിയുള്ള പത്തൊമ്പത് മണ്ടന്മാർക്കും സാധിക്കണമെന്നുള്ളതാണ്. അതല്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ മണ്ണും ചാരിയും പെണ്ണിനെയും കൊണ്ട് പോകും എന്ന് പറഞ്ഞ പോലെ ആയിപ്പോവും. ആൻഡ് ഇവിടെ വേറൊരു ഒരു ഒരു കോമഡി നടക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഈ നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ടല്ലോ, അല്ല ഇവർ രണ്ടുപേരെയും ഒരാൾ രണ്ട് രണ്ടുപേരെ ഒരാളായിട്ടാണ് കരുതുന്നത്. അതെന്തിനാണ്? രണ്ടും രണ്ട് ഇൻഡിവിജ്വൽ അല്ലേ? അവർ തമ്മിലുള്ള ഇഷ്ടം. ഇപ്പോൾ ഭാര്യയും ഭർത്താവും വന്നു കഴിഞ്ഞാൽ അവർ രണ്ട് രണ്ട് ഇൻഡിവിജ്വാലിറ്റി ഇല്ലേ? അവർക്ക് രണ്ടുപേരും രണ്ട് അഭിപ്രായമില്ലേ? അല്ലാതെ ഒരു കല്യാണം കഴിച്ചു ഒരുമിച്ച് ജീവിച്ചു അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കുന്ന വെച്ചാൽ ഇവരെ രണ്ടും ഒരാളായിട്ട് കരുതുന്ന. അപ്പോൾ ഒരാളുടെ അഭിപ്രായം തന്നെ മറ്റൊരാൾക്ക്. ഒരാൾ പറയാണ് ആ ഇന്ന് തിങ്കളാണ്, മറ്റവൻ പറഞ്ഞ അല്ല ചൊവ്വ, അല്ലല്ല തിങ്കൾ തന്നെ. അപ്പൊ രണ്ടുപേരും തിങ്കളാക്കിയോ? എന്ത് എന്ത് ഞാൻ പറയുന്നില്ല, എന്ത് പരിപാടിയാണിത്? പക്ഷേ രണ്ടുപേർക്കും രണ്ട് അഭിപ്രായം കൊടുക്കും. അപ്പോൾ ഒരാൾ ഒരാൾ ഔട്ടായാൽ മറ്റൊരാളും പോവും. അപ്പൊ അതാണോ അതിന്റെ രീതി? അപ്പം ഈ ഈ രണ്ട് കണ്ടസ്റ്റൻസിനെ ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണോ? അപ്പോൾ ഇവരെ എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂ എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾ രണ്ടുപേരെയും ഒരാളായിട്ട് തന്നെ കരുതണം, ഞങ്ങൾ ഔട്ടായാൽ ഇവളും ഔട്ടാവും, ഞാൻ ഔട്ടായാൽ ഇവളും ഔട്ടാവും. സോ അങ്ങനെ ഇപ്പം ആദില നൂറ രണ്ടും രണ്ട് ഇൻഡിവിജ്വാലിറ്റി അല്ല, രണ്ടും ഒന്നാണ്. രണ്ട് ശരീരം ഒരു മെയ്യും, രണ്ട് ശരീരം ഒരു മനസ്സും, രണ്ട് പ്രശ്നങ്ങളും ഒരു തീരുമാനവും. സോ അത് എനിക്ക് തോന്നുന്നില്ല കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് മാറി വരും എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സോ അങ്ങനൊരു വിരോധാഭാസം ആ ഒരു ഗെയിമിലുണ്ട്. അത് അനുവദിച്ചു കൊടുക്കുന്നതിൽ എനിക്ക് വലിയ അഭിപ്രായം തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് അനീഷ് ലീഡറായി തുടരുന്നു. ഇനി അനീഷ് ഭരിക്കും രണ്ട് ദിവസം, സോറി രണ്ട് ദിവസമല്ലല്ലോ, രണ്ടാഴ്ച ഭരിക്കും. എന്തായാലും നോമിനേഷനിൽ അനീഷിനെ ആർക്കും വിളിക്കാൻ പറ്റില്ല, അതാണ് വേറൊരു കോമഡി. കാരണം എവിക്ഷൻ പ്രക്രിയയിൽ നോമിനേഷനിലും അനീഷ് എക്സ്ക്ലൂഡഡ് ആവും. കാരണം നമുക്ക് ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ ഇപ്പം അടുത്ത ആരാണ്? ഇപ്പോൾ സ്ട്രോങ് കണ്ടസ്റ്റൻസ് ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ തന്നെ എനിക്ക് രണ്ട് മൂന്ന് പേരുടെ പേര് പറയാനുണ്ട്. ഒന്ന് ശരത്ത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ആൻഡ് രണ്ടാമത് രഞ്ജിത്ത് നന്നായിട്ട് കളിക്കുന്നുണ്ട്, ആൻഡ് നമ്മുടെ ശാരിക. ശാരികയുടെ സൗണ്ട്, ശാരികയുടെ വോയിസ് മോഡുലേഷനൊക്കെ ചില പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവിടെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അവർ ഈ ഈ സ്റ്റാർസിന് ഇടയ്ക്ക് തന്നെ പലരും സംസാരിക്കുമ്പോഴത്തേക്ക് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള മനസ്സ് കാണിക്കുന്നുണ്ട്. സോ അതൊരു നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്, നല്ലൊരു അതോറിറ്റേറ്റീവ് ക്വാളിറ്റിയാണ്. സോ അതൊക്കെ നല്ല ഗുണങ്ങളായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഇടയ്ക്ക് നമ്മുടെ രഞ്ജു രഞ്ജു മാഡം കുറച്ച് പാട്ടുകളൊക്കെ പാടി, ആലപ്പുഴക്കാരുടെ പാട്ടൊക്കെ പാടി മനോഹരമാക്കുന്നുണ്ടായിരുന്നു. രേണു, പേര് മാറിപ്പോയി, രേണു സുധി. ഇപ്പം രേണു സുധി പാട്ടുകളൊക്കെ പാടി കുറച്ച് ആളുകളൊക്കെ ഡാൻസൊക്കെ ചെയ്ത് അതിനെ കളർഫുൾ ആക്കുന്നുണ്ട്. എന്തായാലും കോണ്ടന്റ് ഉണ്ട്, സ്റ്റഫുള്ള ആളുകളാണ് എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാം എങ്ങനെയാണ് നമ്മുടെ അനീഷ് ബ്രോ, കോമണർ അനീഷ് ബ്രോയുടെ നേതൃത്വ പാഠം. ബൈ.